വെയിൽസിലെ ബീച്ചസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് പറ്റിയ നല്ലൊരു സ്പോട്ടാണ് പെംബ്രി ബീച്ച്. ഞങ്ങൾ ആദ്യം പോയത് പെംബ്രി മൗണ്ടെയിൻ വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു മസ്റ്റ് വിസിറ്റ് വ്യൂ ആണെന്നൊന്നും ഞാൻ പറയില്ല, എങ്കിലും ഒരു ക്വയറ്റ് ആൻഡ് പീസ്ഫുൾ വ്യൂ ഒക്കെ ആസ്വദിക്കണമെങ്കിൽ ഈ സ്ഥലം ബെസ്റ്റ് ആണ്. പിന്നെ മൗണ്ടൻ വ്യൂ ഏരിയയിൽ കാണുന്ന പലതരത്തിലുള്ള ബെറീസ് ആണ് wild rose, blackthorn, blackberry ഇങ്ങനെയുള്ളതൊക്കെ. നിങ്ങൾ കാർഡിഫിൽ താമസിക്കുന്നവരാണെങ്കിൽ ഇവിടുത്തെ ബീച്ചിലേക്കും ഈ ലൊക്കേഷനിലേക്കും ഉള്ള ദൂരം എന്ന് പറയുന്നത് വെറും വൺ അവർ ഡ്രൈവ് മാത്രമാണ്. പിന്നെ മൗണ്ടൻ വ്യൂ കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഫീസോ കാർ പാർക്കിംഗ് ഫീയോ ഇതൊന്നും തന്നെ ഇല്ല. ഇനി സെക്കൻഡ് ലൊക്കേഷനിലേക്ക്, നമ്മുടെ മെയിൻ സ്പോട്ട് ബീച്ചിലേക്ക്. ഇവിടെ ബീച്ച് മാത്രമല്ല, ബീച്ചിനോട് ചേർന്ന് ഒരു ഫോറസ്റ്റും കൂടെ ഉണ്ട്. ഇവിടെ പല പല ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. Cycling, forest trails, horse riding, wildlife watching, കൂടാതെ ക്യാമ്പിങ്ങിനും ഇവിടെ പറ്റും. പിന്നെ പോകുന്ന വഴിക്ക് കാണുന്ന do not touch ഇൻസ്ട്രക്ഷനിലുള്ള പ്ലാന്റ്സിനെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് അലർജിക്കാകാനുള്ള സാധ്യതയുള്ള പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. വെയിൽസിലെ ഏറ്റവും നീളം കൂടിയ ലോങ് സാൻഡി ബീച്ചായ പെംബ്രിക്ക് ഏകദേശം എയ്റ്റ് മൈൽസോളമാണ് നീളം വരുന്നത്. ഇവിടുത്തെ ഗോൾഡൻ സാൻഡുകളും തീരത്തടിഞ്ഞു കാണുന്ന ഡെഡ് ബാരൽ ജെല്ലി ഫിഷുകളും ഷെല്ലുകളും ഈ ബീച്ചിന്റെ പ്രത്യേകതകളിലൊന്നാണ്. അപ്പോൾ ലൊക്കേഷൻ ഇഷ്ടമായെങ്കിൽ മറക്കാതിരിക്കാൻ വേണ്ടി വീഡിയോ സേവ് ചെയ്തോളൂ. ഡീറ്റെയിൽസും പോസ്റ്റ് കോഡും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്.